ഹലോ, അസ്സലാമു അലൈക്കും. നുസൈബയെ കാത്തിരിക്കുകയാണല്ലേ എല്ലാവരും. അപ്പോൾ ഇന്ന് nusaiba ഇല്ല കേട്ടോ. ഇൻഷാ അല്ലാ നാളെ ഞാൻ വിടാം. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് തിരക്കായിരുന്നു ഇന്ന്. എന്താ പറയുക, ഒരു 15 പാവപ്പെട്ട കുട്ടികളുടെ കല്യാണം കാണാൻ വേണ്ടി പോയി. അനാഥകളായ അഗതികളായ പാവപ്പെട്ട കുട്ടികളെ അവർക്കുള്ള സ്വർണം ഒരു 5 പവൻ ഓരോരുത്തർക്ക്, അങ്ങനെ 15 കുട്ടികൾക്കുള്ള സ്വർണം ഒക്കെ കൊടുത്തിട്ടുള്ളൊരു കല്യാണമായിരുന്നു. അപ്പോൾ നൂറെ ഹബീബ തങ്ങളാണത് കൊടുത്തത്. എന്തായാലും കല്യാണമൊക്കെ ഭയങ്കര കല്യാണമായിരുന്നു. ഒരുപാട് ആളുകളും പതിനായിരങ്ങളായിരുന്നു, അത്രയ്ക്ക് ജനങ്ങളായിരുന്നു. അപ്പോൾ 14 ഫാമിലീൻ്റെ ആളുകളും വന്നിരുന്നല്ലോ. പിന്നെ ഒരു കുട്ടി വന്നിട്ടില്ല കേട്ടോ. ഒരു കുട്ടീൻ്റെ സ്വർണ്ണമൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ആ കുട്ടി വന്നിട്ടില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഇന്ന് അവിടെ പോയി ഒക്കെ തിരിച്ച് വന്നപ്പോഴൊക്കെ പിന്നെ nusaiba എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും ഒന്നും കഴിഞ്ഞില്ല. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് നാളെ ഒരു കാര്യം കൂടെ ഉണ്ട്. നാളെ 5 മൂല്യമാർക്ക് ചിലവുണ്ട് ഇവിടെ. അപ്പോൾ അതിനുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കണ കുറച്ച് തിരക്കിലും കൂടിയാണ്. തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കുറച്ച്. പിന്നെ വേറെ എന്തെങ്കിലും ദോശയോ അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതുപോലെ ഉഴുന്ന് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ അരച്ച് വെച്ചാലേ രാവിലെ ആകുമ്പോഴത്തേന് നല്ല പൊന്തി റെഡിയായി വരുള്ളൂ. കുറച്ച് വൈകുന്നേരമായിട്ട് ഞാൻ ഇതൊക്കെ ഇട്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതുപോലെ പിന്നെ കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഇതിൻ്റെ ഒരു കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ മുട്ട റോസ്റ്റ് അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് ചിലർക്ക് പിന്നെ ചട്നി ആയിരിക്കുമല്ലോ ഇഷ്ടം. അപ്പം അങ്ങനെ വേണമെങ്കിൽ അതും ആക്കാം. എന്തായാലും എല്ലതും കുറച്ചീച്ച ഉണ്ടാക്കാനാണ് വിചാരിക്കണത് ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ നല്ല തിരക്കായിരിക്കും രാവിലെ തന്നെ ഇൻഷാ അല്ലാ. ടൈം ഉണ്ടുകയാണെങ്കിൽ ഞാൻ നുസൈബാൻ്റെയും നൂർ ഫാത്തിമൻ്റെയൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കണേന്. അപ്പോൾ ടൈം ഉണ്ടാകുകയാണെങ്കിൽ എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ സഫമോളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഓള് നേരത്തെ ഉണരും, അതുപോലെ തന്നെ നേരത്തെ ഉറങ്ങുകയും ചെയ്യും. പിന്നെ ചൂടുകൊണ്ട് ഇതാ ജനവാതിലും ഒക്കെ തുറന്നിട്ട് കിടക്കുകയാണ് കേട്ടോ. രാവിലെ മദ്രസക്ക് പോകണ്ട് 7 മണിക്ക്. അപ്പോത്തിന് വേഗം ഉണരുകയൊക്കെ ചെയ്യും കേട്ടോ. ഉണരാത്ത പ്രശ്നമൊന്നുമില്ല. ഞാൻ വിചാരിച്ചിരുന്നു ഇനിയിപ്പോൾ മദ്രസ ചേർത്തില്ല പഠിച്ചവനെ, ഇനിയിപ്പോൾ രാവിലത്തെ ഒരു മറ്റേ സുബഹിക്ക് ഉണരലുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചേർത്തിയാൽ മടിയായി തുടങ്ങുമ്പോൾ എണീക്കാനൊക്കെ വൈകുമല്ലോ, അങ്ങനെ വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, എന്നാലും എണീക്കണൊക്കെ ഉണ്ട് ഇതുവരെയായിട്ട് മാഷാ അല്ലാ. പിന്നെ നമ്മളെ വലിയ കുട്ടി കിടക്കുന്ന റൂം പറഞ്ഞാൽ ഇതാണ്. ഓളെ ഹോബി എന്ന് വെച്ചാൽ ഇതാ ഈ ഓരോ എക്സാം എഴുതുക, വീണ്ടും വീണ്ടും പഠിക്കുക, എക്സാം എഴുതുക, അതൊക്കെയാണ്. അപ്പോൾ എപ്പോഴും ഒരു ബുക്ക് ഉണ്ടാവും, കയ്യിലൊരു ഫോണുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നുസൈബാനെ കാത്തിരിക്കണവർക്ക് ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങളെല്ലാവരും കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കില്ല. അപ്പോൾ ഇന്നത്തെ ഒരു സിറ്റുവേഷനും നാളത്തെ ഒരു കാര്യം കൂടിയാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമുക്ക് സെറ്റാക്കണം കഥയൊക്കെ. അപ്പോൾ റൂമൊക്കെ മൊത്തമായിട്ട് അലങ്കോലമായി കിടക്കണ കണ്ടില്ലേ. ഇതിപ്പോൾ സഫമോളെ നല്ലൊരു കളിയും ഒക്കെ കഴിഞ്ഞ് ഒന്നും റെഡിയാക്കി വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ അടിച്ചൊരു തുടക്കുമ്പോൾ ഒക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കും, പിന്നെ എന്തായാലും കിടക്കാനാകുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാതെ എപ്പോഴും നന്നാക്കാറ് നിൽക്കില്ലേ, കാരണം ഇത് ശരിക്കും ഇതിമ്മ നിൽക്കാത്തൊരു ടൈപ്പ് ഒരു ക്ലോത്താണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത് ഇന്ന് വീഡിയോ ഇടാത്തതിൽ. പിന്നെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടോളൂ, നമുക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മളെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പിഴവൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തൽ നിങ്ങളെ ബാധ്യത തന്നെയല്ലേ. കാരണം നിങ്ങളാണ് എന്നെക്കാളും കൂടുതൽ സ്റ്റോറിയൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാർ നിങ്ങളാണ്. എനിക്കാണെങ്കിൽ ഈ രണ്ട് കഥയും കൂടി മാനേജ് ചെയ്ത് പോകുമ്പോൾ എന്താ പറയുക, ചില സമയത്ത് പലതും മാറും. പേര് പലപ്പോഴും മാറാറുണ്ട്. nusaiba നൂർ ഫാത്തിമാവും, ഷമ്മാസ് ഫൈസലാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്തൊക്കെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ, കിടന്നുറങ്ങിയോ? ഇന്നിപ്പോൾ എന്തായാലും എൻ്റെ ഇതൊരു 11 മണി 11:30 ആവാൻ ചാൻസ് ഉണ്ട്. കാരണം പണിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനൊക്കെ ടൈമാവും. അപ്പോൾ ഇന്ന് വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം അതൊക്കെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വരും തീർച്ചയായും. പിന്നെ ആരൊക്കെ എന്നോട് ഓരോ കമൻറ്റിൽ കൂടെ ഒക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയട്ടാവും, ഇങ്ങനെ ഓരോ അനുഭവ കഥകൾ ഇങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളെ സ്റ്റോറി, നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ച കഥകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം. നമുക്കങ്ങനെ ഒരു സ്റ്റോറി ആക്കിയാണ്ട് അത് വിടണമെങ്കിൽ വിടാം. ഒരാളിനോട് ഇങ്ങനെ പറഞ്ഞിന് അങ്ങനെ വിടണതിനെ കുറിച്ച്. ചില ആളുകൾക്ക് ജീവിതത്തിൽ നല്ല കയ്പേറിയ അനുഭവങ്ങളുണ്ടാവും, ചില ആളുകൾക്കാണെങ്കിലോ നല്ല ഹാപ്പി ആയിട്ടുള്ള ജീവിതമായിരിക്കും. അപ്പോൾ ഈ കയ്പേറിയ അനുഭവമുള്ള ഈ ആളുകളൊക്കെ എന്താ പറയുക, ഓൽക്കൊക്കെ ഒരാളോട് ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലുള്ള ഒരുപാട് വിഷമങ്ങൾ അങ്ങോട്ട് തീർന്ന പോലെ ഉണ്ടാവും. ചില ആളുകൾ മനസ്സിലുള്ളിൽ മാത്രം വേദനയോടെ വെച്ച് നിൽക്കണോലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വേണമെങ്കിൽ എനിക്കൊരു കമൻ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു യഥാർത്ഥ അങ്ങനെ അനുഭവിച്ച ജീവിതാനുഭവങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞൊക്കെ വിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻഷാ അള്ളാ ഒരു സ്റ്റോറിയാക്കി ഇറക്കാം കേട്ടോ. അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ അതിപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്നോട് നുസൈബാൻ്റെ സ്റ്റോറി പോലെയാണ് എൻ്റെ സ്റ്റോറി. എൻ്റെ ഭർത്താവ് എനിക്ക് നല്ല ഇഷ്ടമാണ് എൻ്റെ ഭർത്താവിനെ, പക്ഷേ ഭർത്താവിന് എന്നോട് തീരെ താല്പര്യമില്ല, തീരെ ഇഷ്ടമില്ല, ഭർത്താവ് എന്നെ തീരെ ഒരു മൈൻഡില്ല, എനിക്കാണെങ്കിൽ അതിനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ കുട്ടി പറഞ്ഞത് അങ്ങനെ എന്നെ ഒഴിവാക്കിയെന്നാണ് പറഞ്ഞത്. ഒഴിവാക്കിയതിൻ്റെ ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ വേറെ കല്യാണം കഴിച്ചു, എന്നിട്ട് പോലും എനിക്ക് എൻ്റെ ആദ്യത്തെ ഭർത്താവിനാണ് ഇഷ്ടമെന്ന്. ഇപ്പം നമ്മൾ നുസൈബാൻ്റെ സ്റ്റോറിയിൽ അത് തന്നെയാണ് സംഭവം. ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, മനസ്സിൽ നമ്മളെ നിക്കാഹ് കഴിച്ച പുരുഷന്മാർ അതിപ്പോൾ എന്നും മരണം വരെ അവരെ മനസ്സിൽ മാത്രം കൊണ്ട് നടക്കുള്ളൂ. വേറൊരു അന്യ പുരുഷൻ്റെ ഒരു മുഖം അല്ലെങ്കിൽ വേറൊരുത്തൻ്റെ ഒരു സ്നേഹം അവരൊരിക്കലും ആഗ്രഹിക്കൂല. അപ്പോൾ ആ രീതിയിൽ പെട്ട ആൾ തന്നെയാണല്ലോ നമ്മളെ നുസൈബയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞ എൻ്റെ സ്റ്റോറി അതുപോലെയാണ്. പക്ഷേ വേറെ പെണ്ണുങ്ങളോടൊന്നും ബന്ധമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു എൻ്റെ ജീവിതം പോലെ തോന്നുകയാണ്. പക്ഷേ എനിക്കിപ്പോഴും ഇഷ്ടം എൻ്റെ ആദ്യത്തെ ഭർത്താവിനാണ്. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞ ആ ഒരു കഥ അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു അനുഭവിച്ചതാണല്ലോ. ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടാവുമല്ലോ. എന്തായാലും പഠിച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ നമ്മളെ മക്കളെ കല്യാണം കഴിച്ചു കൊടുത്താലും നമ്മളെ ഫാമിലിയിലായാലും ആർക്കായാലും ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് ആർക്കും ഇല്ലാതിരിക്കട്ടെ. കാരണം സ്വന്തം ഭർത്താവിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ആ ഒരു സ്നേഹം തരാൻ കഴിയൂല. കാരണം എത്രയൊക്കെ തന്നെ ആര് സഹായിച്ച് എന്തൊക്കെ തന്നെ ആയാലും അവർ തരുന്ന സ്നേഹം എന്ന് വെച്ചാൽ അതൊരു വേറെയാണ്. അത് സ്നേഹം അവർ കാണിക്കാതെ നിന്നാൽ അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങനെ ദേഷ്യപ്പെടുക, എപ്പോഴും ഇങ്ങനെ പലരും ചീത്ത പറയുക, അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പെണ്ണിനെ സഹിക്കാൻ കഴിയൂല. കാരണം ഭർത്താവ് ചീത്ത പറയുക എന്നൊക്കെ പറഞ്ഞാൽ അത്രക്കൊരു സങ്കടകരമായൊരു കാര്യമാണ്. അപ്പോൾ ആ കുട്ടിയുടെ ആ സ്റ്റോറി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നിട്ടാ. നമ്മളീ nusaiba എന്ന് പറഞ്ഞത് യഥാർത്ഥ കഥയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിയാണ്, കഥാപാത്രങ്ങളിൽ മാറ്റമുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ അങ്ങനെയൊക്കെ വന്ന് വരുത്തിക്കണ് ഞാൻ. കാരണം കറക്റ്റായിട്ട് വിടുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ട് അതൊന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ മാറ്റി മറിച്ചിട്ട് പേരൊക്കെ മാറ്റി അങ്ങനെയൊക്കെയാണ് ഞാനത് സെറ്റാക്കിയിട്ടുള്ളത്. സംഭവം ഉള്ള കഥ തന്നെയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, അതുപോലെ നൂർ ഫാത്തിമൻ്റെ കഥ പലരും പറയുന്നത് വെറുതെയാണ്, കെട്ടുകഥയാണ്, അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷേ ഒരിക്കലും അല്ല, അതും യഥാർത്ഥമായ സ്റ്റോറിയാണ്. പേര് മാറ്റി പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ അങ്ങനെ വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അന്ന് nusaiba Noor Fathima ഇല്ലാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കഥയായിട്ട് വരും. അപ്പോൾ കാത്തിരിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. നിങ്ങൾ ആരൊക്കെ കാത്തിരിക്കുന്നുണ്ട് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒരു ഹായെങ്കിലും വിടുക കേട്ടോ. പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ, സ്റ്റോറിയിൽ പറയുന്നതിന് എന്തെങ്കിലും പിഴവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ തെറ്റുകളൊക്കെ ഒന്ന് പറഞ്ഞു തരിക, ക്ഷമിക്കുക. ചില സമയത്ത് രണ്ട് സ്റ്റോറും കൂടി ഇങ്ങോട്ട് ഇടുന്ന ടൈമിലേ എന്താ പറയുക, മൈൻഡൊക്കെ ഒന്ന് മാറിപ്പോവും. അതുപോലെ എന്തൊക്കെയോ ഒക്കെ തെറ്റുകളൊക്കെ പറഞ്ഞു പോകും തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് കണ്ടുപിടിക്കുന്ന ആൾക്കാർ, നിങ്ങളതിൻ്റെ കമൻറ്റ് തരലുണ്ട് എനിക്ക്, അത് തന്നെയാണ് നല്ലത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇൻഷാ അല്ലാ നല്ലതാക്കി വരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഞാൻ ആദ്യമൊക്കെ ഈ വീഡിയോ എടുത്തതിന് ശേഷം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതിന് ടൈം കിട്ടുന്നില്ല. നിങ്ങൾക്കറിയില്ലേ, രാത്രി എന്താ പറയുക, രാത്രിയിൽ എഡിറ്റല്ല റെക്കോർഡിങ് തന്നെ ഒരുപാട് ടൈം എടുക്കും. കുറേ തെറ്റുകൾ വരും, അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കി അങ്ങനെയാണ്. അപ്പോൾ അത് പിന്നെയും ഒരു 30 മിനിറ്റൊക്കെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാനുള്ള ടൈം ഉണ്ടാവില്ല. കാരണം രണ്ട് കഥയും കൂടെ ഒക്കെ ആകുമ്പോഴത്തേന് രാത്രിയാവും. രാത്രിയാകുമ്പോൾ എല്ലാവരും ഒരു, ഞാൻ വിചാരിക്കും പഠിച്ചോനെ ഒരു 9:30 9 മണി ആകുമ്പോഴത്തെങ്കിലും ഇട്ട് കൊടുത്താലല്ലേ എല്ലാവർക്കും കേൾക്കാൻ കഴിയുള്ളൂ. മറ്റേത് ഉറങ്ങി തൂങ്ങി. എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, വസന്ത ബോസ് എന്ന് പറഞ്ഞ ഒരാളുടെ, നമ്മളെ സ്റ്റോറി കേൾക്കുന്ന ആളാണ്. രാത്രി താരാട്ട് പാടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഈ സ്റ്റോറി ഈ സമയത്തിടുന്നത് എന്ന് പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ ശരി തന്നെയാണ്, അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഇതെന്ന് വെച്ചാൽ ഉറങ്ങുന്ന സമയത്താണ് ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, എല്ലാം കൂടി ആയി കൺവേർട്ടും ആയി. ഇപ്പോൾ എന്ന് വെച്ചാൽ ഫോണിന് കുറച്ച് ഹാങ്ങിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കൺവേർട്ടൊന്നും ആവണില്ല. അപ്പോൾ ആ ഒരു ടൈം ഒരു ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം വരുന്നുണ്ട് ഇങ്ങനെ കൺവേർട്ടിങ്ങിൻ്റെ ടൈം. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്ലോഡ്, അത് പിന്നെ കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഹാഷ്ടാഗ്, ഡിസ്ക്രിപ്ഷൻ, ഒരു യൂട്യൂബ് കൊണ്ട് നടക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വരുമ്പോഴാണ് ഒരുപാട് നേരം വൈകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ പറയണം ഇൻഷാ അല്ലാ. അപ്പോൾ നാളെ വരാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.